ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്തുണ്ടാവുന്ന രോമങ്ങൾ, അതായത് മീശ പോലെയും താടി പോലെയൊക്കെ ചെറിയ ചെറിയ പീച്ച് ഫസ് എന്ന് പറയുന്ന ഈ രോമങ്ങൾ എങ്ങനെയാണ് നമുക്ക് face shaving ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാനിതിൽ ഓരോ സ്റ്റെപ്സും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് സ്കിൻ ആഫ്റ്റർ കെയർ ചെയ്യേണ്ടതെന്നുള്ളതും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാനൊരു മോയ്സ്ചറൈസർ, ഒരു തിക്കായിട്ടുള്ള മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അലോ ജെല്ല് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ചിലർക്ക് അലോവേറ അലർജി ഉണ്ടാകും. അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ലൂബ്രിക്കൻ ടൈപ്പ് മോയ്സ്ചറൈസർ ഇട്ടാൽ മതി. ഫേസ് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും. കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഫേസ് ആണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ക്രീം ബേസ്ഡ് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസ് ഷേവ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡ് കായ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ജാപ്പനീസ് ബ്രാൻഡാണ്. ഇത് നല്ല തരം റേസേഴ്സാണ്, കാരണം ഇതിലൊരു കോട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഷാർപ്പായിട്ട് നമ്മുടെ ഫേസിലോട്ട് ഈ റേസേഴ്സ് പോവില്ല. സെൻസിറ്റീവായ സ്കിന്നിനും പോലും നല്ല നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫേസ് റേസേഴ്സാണ് കായുടെ. നമ്മുടെ സ്കിൻ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് മുകളിലോട്ട് പിടിച്ചിട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ വെച്ചിട്ട് വേണം ഷേവ് ചെയ്യാൻ. നെറ്റിയിലേക്ക് എനിക്ക് ചെറുതായിട്ട് പിമ്പിൾസ് വന്നതുകൊണ്ട് ഞാൻ അവിടെയെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ഷേവ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള പീച്ച് ഫസ് എല്ലാം പോരും. നിങ്ങളുടെ മുഖത്ത് ആക്റ്റീവ് ആക്നെയോ പിമ്പിൾസോ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. റേസേഴ്സ് ഉപയോഗിച്ചാൽ മുടി ഇരട്ടിയായിട്ട് വളരുമോ തിക്കായിട്ട് വളരുമോ എന്നുള്ളത് പലരുടെയും ഡൗട്ടാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ, ഒരു ടീനേജ് പ്രായം മുതൽ തന്നെ ഫേസ് റേസേഴ്സ് യൂസ് ചെയ്യുന്ന ആളാണ്. എനിക്കിതുവരെ ഇരട്ടിയായിട്ട് വളരുന്നതായിട്ടോ തിക്കായിട്ട് വളരുന്നതായിട്ടോ തോന്നിയിട്ടില്ല. നമ്മുടെ ശരീരത്തിലെ രോമ വളർച്ച ഡിപ്പെൻഡ് ചെയ്യുന്നത് ജനറ്റിക്സിലും പിന്നെ ഹോർമോൺസിലുമാണ്. റേസേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് മാത്രം മുടി ഇരട്ടിയായി വളരുകയില്ല. ഫസ്റ്റ് ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത് വളരുന്ന മുടി ബ്ലെൻഡഡായിട്ടായിരിക്കും വളരുന്നത്. വാക്സിങ് പോലെ റൂട്ടിൽ നിന്ന് നമ്മൾ മുടി പറിച്ചെടുക്കാത്ത കൊണ്ട് പകുതി കട്ട് ചെയ്തിട്ടാണ് റേസേഴ്സ് മുടീനെ റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഫസ്റ്റ് യൂസ് ചെയ്യണ ബിഗിനർ എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിരിക്കണം, എന്നിട്ട് വേണം മുഖത്ത് റേസേഴ്സ് യൂസ് ചെയ്യാൻ. ഫേസ് ഷേവിൻ്റെ വേറെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഡെഡ് സ്കിൻ റിമൂവലാണ്. ഡെഡ് സ്കിൻ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഫീലാകും. അതുമാത്രവുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന സീറംസും ഫേസ് ക്രീംസും എല്ലാം ഈസിലി പെനട്രേറ്റ് ചെയ്ത് നമുക്കതിൻ്റെ യൂസ് വേഗം തന്നെ കിട്ടും. ഇതേപോലെ ഹെയർ ഇല്ലാത്ത ക്ലീൻ ആയിട്ടുള്ള ഫേസിലാണ് നമുക്ക് മേക്കപ്പ് നല്ല ഫ്ലോലെസ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ face shaving എന്ന് പറയുന്നത് എല്ലാവരുടെയും ചോയ്സാണ്, അത് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഞാൻ കുറച്ചും കൂടി തിക്കായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന റേസേഴ്സ് കായ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ജാപ്പനീസ് ബ്രാൻഡാണ്. നൈക്കയിൽ അവൈലബിൾ ആണ്, ആമസോണിലും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും, ഒട്ടും ഇറിറ്റേറ്റിംഗ് അല്ല. face shaving കൊണ്ട് നമുക്ക് ഡെഡ് സ്കിൻ റിമൂവൽ ചെയ്യാൻ പറ്റും. അതുകൂടാണ്ട് നമുക്ക് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും മുകളിലൊക്കെ ആയിട്ടുള്ള സെബേഷ്യസ് ഫിലമെൻറ്റ്, ഇതെല്ലാം ഷേവിങ് കൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റും. എപ്പോഴും അപ്പർ ലിപ്സാണ് നമ്മൾ പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അപ്പർ ലിപ്സാണ് ഇപ്പോൾ മെയിൻ ഫോക്കസ് ചെയ്തിട്ട് മാറ്റുന്നത്. face shaving പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫേസ് ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ ഒരു ബാരിയർ ക്രീമോ അല്ലെങ്കിൽ നല്ല തിക്ക് മോയ്സ്ചറൈസറോ ഇട്ട് കൊടുക്കണം. എക്സ്ഫോളിയേറ്റഡ് ആയ സ്കിന്നായിരിക്കും face shaving ചെയ്ത് കഴിയുമ്പോൾ. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. നമ്മൾ വീട്ടിൻ്റെ അകത്തിരിക്കുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കണം. വളരെ പതുക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ face shaving എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധയിൽ കട്ട്സ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ആഫ്റ്റർ കെയർ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫേസൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞ് എക്സ്ഫോളിയേറ്റഡ് ആയിട്ടുള്ള മുഖത്തോട്ട് ഞാൻ ബാരിയർ ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സെറാവയുടെ ബാരിയർ ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ നറിഷ് ചെയ്യും സ്കിന്നിനെ. സെൻസിറ്റീവ് ആയിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ അത് മോയ്സ്ചറൈസ് ചെയ്യും. ഫേസ് ഷേവ് ചെയ്ത് ഒരു ദിവസത്തേക്ക് നമ്മളൊരു ബ്രേക്ക് കൊടുക്കണം. അപ്പോഴൊക്കെ ആക്റ്റീവായിട്ടുള്ള സീറംസും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു തിക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീമും മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടാതെ നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫേസ് റേസേഴ്സ് നല്ല ക്ലീനായിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഹാൻഡ് വാഷോ സോപ്പോ ഉപയോഗിച്ച് അതിൻ്റെ ബ്ലേഡ്സൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഡ്രൈ ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. ഒരു blade three to four times use ചെയ്യണതാണ് ഹൈജീൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇതേപോലത്തെ കൂടുതൽ ബ്യൂട്ടി കണ്ടൻറ്റ്, മേക്കപ്പ് വ്ളോഗ്സൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുള്ളത്, ഫസ്റ്റ് ടൈമാണ് നിങ്ങളൊരു റേസേഴ്സ് യൂസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ചെറിയൊരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ ചെവിയുടെ ബാക്കിലോ അല്ലെങ്കിൽ ചിന്നിൻ്റെ അടിയിലോ കാണാത്തൊരു സ്ഥലത്ത് നമ്മളൊന്ന് ഷേവ് ചെയ്ത് നോക്കുക, ചെറിയൊരു ഭാഗത്ത്. അപ്പോൾ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അങ്ങനെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഫേസിൽ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത face razors അതിൻ്റെ ക്യാപ്പിട്ട് ഡ്രൈ ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ പീച്ച് ഫസൊക്കെ റിമൂവായി, അപ്പർ ലിപ്പൊക്കെ പോയി, എൻ്റെ സ്കിൻ നല്ല സ്മൂത്തായി.